കഥ എന്റെ പെണ്ണ് എന്റെ മാത്രം. രചന ഷാൻ ഷനീഷ്. അവതരണം Fathimathul Afsana. എന്നാ പോ അവിടുന്ന് എന്ന് പറഞ്ഞുകൊണ്ടവൾ എന്നെ തള്ളിമാറ്റി പോകാനായി എണീറ്റു. ആ അങ്ങനെ അങ്ങ് പോകാതെ, നീ എന്റെ മുത്തല്ലേ എന്ന് പറഞ്ഞുകൊണ്ടവളുടെ കയ്യിൽ പിടിച്ചു. ദേ ചെറുക്ക, മേലു തൊട്ടുള്ള കളിയൊന്നും വേണ്ട, കയ്യെടുക്ക്. അല്പം കെറുവിച്ചുകൊണ്ടാണ് അവളത് പറഞ്ഞത്. എനിക്കെന്തോ ഒരു രസം തോന്നി. ഞാൻ അവളുടെ കൈ വലിച്ച് എന്റെ നേരെ തിരിച്ചു. തൊട്ടാൽ നീ എന്താ ചെയ്യാന്ന് ഒന്നറിയണമല്ലോ. അവൾ കുതറിമാറാൻ ഒരു പാഴ്ശ്രമം നടത്തി. ഞാൻ അവളെ ഒന്നുകൂടി അടുപ്പിച്ചു. അവൾ ചുറ്റും നോക്കി. ആൾക്കാർ ശ്രദ്ധിക്കുന്നു, കൈവിട്. കൈവിടുവിക്കാൻ അവൾ വീണ്ടും ശ്രമിക്കുന്നുണ്ട്. എന്നിൽ എന്തിനാണെന്നറിയാത്ത ഒരു വാശി. ഞാൻ അവളുടെ കൈ വീണ്ടും മുറുക്കെ മുറുക്കെ പിടിച്ചു. അവളുടെ മുഖം സങ്കടം കൊണ്ടോ ദേഷ്യം കൊണ്ടോ ചുവന്നു വന്നു. എനിക്കെന്തോ അത് കണ്ടിട്ടും ആ കൈവിടുവാൻ തോന്നുന്നില്ല. അവൾ ശക്തിയിൽ കൈയൊരു വലി വലിച്ചെടുത്തു. ആ എന്ന് മുഴുവിക്കാത്ത ഒരു കരച്ചിലോടെ കൈ കൂട്ടിപ്പിടിച്ചുകൊണ്ട് താഴേക്കിരുന്നു. മുഖവും കൈയും പൊത്തിക്കൊണ്ട് ഏങ്ങി ഏങ്ങി കരഞ്ഞു. കണ്ടുനിന്നവരിൽ കുറെ പേര് ഓടി വന്നു. എന്താ മോളെ, എന്ത് പറ്റി?
സംഗതി എൻ്റെ കയ്യിൽ നിന്നും പോയി. അവൾക്കു ചുറ്റും ആൾക്കാരായി. ഒരു സ്ത്രീ അവളുടെ തോളിൽ കൈവച്ചു. മോളെ നോക്കിയേ, എന്താ ഉണ്ടായേ? അവൾ മെല്ലെ തലയുയർത്തി കൈ പൊത്തിപ്പിടിച്ചിട്ടുണ്ട്. ഒന്നുമില്ല ചേച്ചി, ഒന്നുമില്ല. പറയുമ്പോഴും അവളുടെ കണ്ണ് നിറഞ്ഞൊലിക്കുകയും വേദനയാൽ സ്വരം ഇടറുകയും ചെയ്യുന്നുണ്ട്. വന്ന ചേച്ചി അവളെ എണീപ്പിച്ച് കൈ പിടിച്ചു നോക്കി. അത് കണ്ട ഞാൻ ആകെ പതറിപ്പോയി. സ്വർണവള കയ്യിലെ ഇറച്ചിയിൽ ആഴ്ന്നിറങ്ങി ചോരയിറ്റുന്നുണ്ട്. ഇത് കണ്ട് പ്രായമുള്ള ഒരാൾ പറഞ്ഞു, നായിന്റെ മോനെ, കുറെ നേരമായി ഞാൻ കാണുന്നു. കുടുംബത്തിൽ പിറന്ന കൊച്ചുങ്ങളെ പിഴപ്പിക്കാനായി നിന്നെ പോലുള്ള കുറെ അലവലാദികളുണ്ട്. പറഞ്ഞുകൊണ്ട് എന്റെ നേരെ കൈ ഓങ്ങിക്കൊണ്ട് വന്നു. അപ്പോഴേക്കും ആരോ ഒരാൾ അങ്ങേരെ തടഞ്ഞു. പിന്നെ അവര് തമ്മിൽ ബഹളമായി. ഞാൻ അവളുടെ കൈ കണ്ട് എന്തു ചെയ്യണം എന്നറിയാതെ നിന്നുപോയി. ആ സ്ത്രീ അവളോട് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. മറ്റുള്ളവരുടെ ബഹളം കാരണം എനിക്കൊന്നും മനസ്സിലായില്ല. ആ സ്ത്രീ എല്ലാവരോടുമായി പറഞ്ഞു, ഒന്ന് നിർത്തിക്കേ, അവര് ഭാര്യ ഭർത്താക്കന്മാരാണ്. ഓരോ സൗന്ദര്യ പിണക്കം, നിങ്ങളൊക്കെ കൂടെ വഷളാക്കണ്ട. എന്നിട്ട് എൻ്റെ അടുത്ത് വന്നു പറഞ്ഞു, എന്താ മോനെ ഇത്, ഒരു പ്രാവശ്യം താലിയിടാതെയും സിന്ദൂരം തൊടാതെയും പുറത്തിറങ്ങിയതിന് ഇങ്ങനെ എല്ലാരെ ഇടേന്ന് കച്ചറുണ്ടാക്കലാ? അല്ലേല് ഞമ്മളെ ജാതിക്കാരൊക്കെ ഇതിട്ടിട്ടാ, ഇനി ഇങ്ങനെ ഉണ്ടാകരുതിട്ടോ. ഞാൻ അവരെ നോക്കി തലയാട്ടി മൂളുന്നതിനോടൊപ്പം അവളെ ഒന്ന് നോക്കി. അവളുടെ മുഖത്ത് ഒരു കള്ളച്ചിരി മിന്നി മറഞ്ഞ പോലെ. എന്നെ തല്ലാൻ വന്ന ആള് അരികിലേക്ക് വന്നു പറഞ്ഞു, മോനെ എന്നോട് ക്ഷമിക്കണട്ടോ, ഞാനിവിടെ തന്നെ ഉള്ള ആളാ. ഇവിടെ കുറെ കോളേജ് പിള്ളേര് വരും, അവരെ പോലാണെന്ന് കരുതി, അതുകൊണ്ടാ. എന്നാലും ഭാര്യേനോട് കുറച്ചുകൂടെ മയത്തിലൊക്കെയാണ് നല്ലത് ട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ തോളിലൊന്ന് തട്ടി നടന്നുപോയി. എല്ലാവരും എന്നെ ഒന്ന് അമർത്തി നോക്കി. ഒരു പക്ഷേ രണ്ടു തരാൻ കഴിയാതെ പോയ വിഷമമാവാം. നടന്നുപോയി ഞാൻ അവളുടെ അടുത്തേക്ക് ചെന്നു. അവൾ എന്നെ നോക്കാതെ താഴേക്കു തന്നെ നോക്കി നിൽക്കുകയാണ്. ഞാൻ പതുക്കെ അവളുടെ കൈയൊന്ന് പിടിച്ചു. അവൾ എതിർപ്പൊന്നും കാണിച്ചില്ല. എന്നാലും മുഖത്തേക്ക് നോക്കുന്നൊന്നുമില്ല. ഞാൻ പതുക്കെ കൈകൊണ്ട് അവളുടെ താടിയൊന്ന് പിടിച്ചുയർത്തി. തല ഉയർത്തി എന്നെ നോക്കുന്നതിനോടൊപ്പം ഒരു കൈകൊണ്ട് വയറിൽ ആവുന്നത്ര ശക്തിയിൽ കുത്തി. എനിക്ക് നന്നായി വേദനിച്ചു. ദുഷ്ട, കണ്ടോ എൻ്റെ കൈയായത്? എന്നെ വേഗം ഏതേലും ആശുപത്രിയിൽ കൊണ്ടുപോയിക്കോ, ഇല്ലേല് നമുക്കുണ്ടാവാൻ പോണ കൊച്ചിനോട് ഞാൻ പറയും അച്ഛൻ അമ്മേന്റെ കൈ വള കൊണ്ട് മുറിച്ചിരുന്നൂന്ന്.
<laughs> സോറിഡി, നീ കൈ വലിച്ചിട്ട് പറ്റിയതല്ലേ. ഇങ്ങനെ പറ്റുന്ന് ഞാൻ കരുതിയില്ല. ഒരായിരം വട്ടം മാപ്പ്. ഇനി ഇങ്ങനെ ഒന്നും ഉണ്ടാവില്ല. വാ, ഹോസ്പിറ്റലിൽ പോവാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാനവളെ എന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ഉം, പറയുന്നതൊക്കെ കളവാന്ന് എനിക്കറിയാം. എന്നാലും കേൾക്കുമ്പോൾ ഒരു സുഖമൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് കളവ് പറയുന്നത് നല്ലതാ. ഞാൻ കളവ് പറഞ്ഞോണ്ടല്ലേ ഇപ്പോൾ ഇയാൾക്ക് തല്ലുകൊള്ളാതിരുന്നേ എന്ന് പറഞ്ഞോണ്ട് അവളെൻ്റെ മേലേക്ക് കൂടുതൽ ഒട്ടി നിന്നു. പക്ഷേ എന്താണെന്നറിയില്ല, എന്നിൽ കാമത്തിന്റെ ഒരംശവും ഉയർന്നില്ല. അവളെ ആവുന്നിടത്തോളം ചേർത്ത് പിടിച്ച് നടക്കുമ്പോൾ എൻ്റെ മനസ്സ് പറഞ്ഞു, കഴിഞ്ഞുപോയ നിമിഷം മുതൽ ഞാൻ നിന്നോട് പറഞ്ഞ കളവുകളൊക്കെ സത്യമാകും. എനിക്ക് രണ്ട് കൊള്ളാതിരിക്കാൻ ഒരു നിമിഷം പോലും ആലോചിക്കാതെ എൻ്റെ ഭാര്യ വരെ ആയ നിന്നെയല്ലാതെ വേറെ ആരെയാണടി ഞാൻ എന്റേതാക്കേണ്ടത്?